ഓസ്ട്രേലിയയിലെ പെർട്ട് സിറ്റിയിൽ സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ ആക്രമണത്തിന് പിന്നിൽ ഭീകരരെന്നാണ് സൂചന ചാക്കോ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം നഗര കേന്ദ്രത്തിലെ ഫോറസ്റ്റ് പ്ലേസിൽ സമാധാനപരമായി നടന്ന പ്രതിഷേധത്തിനിടെ ആൾക്കൂട്ടത്തിനു നേരെ സ്ഫോടക വസ്തു അറിഞ്ഞ സംഭവത്തിൽ ഒരാൾ പോലീസ് കസ്റ്റഡിയിലായി ഏകദേശം രണ്ടായിരത്തോളം പേർ പങ്കെടുത്ത പ്രതിഷേധ പരിപാടിക്കിടെയാണ് സംഭവം ഉണ്ടായത് സംഭവം ഉണ്ടായതോടെ പൊതുജനങ്ങൾ ഉടൻ തന്നെ പ്രദേശത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ചു ഡബ്ല്യു എ പോലീസ് പ്രദേശം ഉടൻ നിയന്ത്രണത്തിലാക്കി രണ്ടായിരത്തിലധികം പേരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചു സംഭവത്തിൽ കൂടുതൽ ഭീഷണികളില്ലായെന്ന് പോലീസ് അറിയിച്ചു കസ്റ്റഡിയിലുള്ളയാൾ പോലീസ് അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ട് സംഭവം ശ്രദ്ധയിൽപ്പെടുത്തി വിവരം നൽകിയ പൊതുജനങ്ങളോടും ഒഴിപ്പിക്കൽ നടപടികളിൽ സഹകരിച്ച പരിപാടി സംഘാടകരോടും പങ്കെടുത്തവരോടും പോലീസ് നന്ദി അറിയിച്ചു പ്രതിഷേധ വേദിയുടെ മുൻവശത്തു നിന്നും സ്ഫോടക വസ്തു കണ്ടെത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചു പോലീസ് കമ്മീഷണർ അറിയിച്ചതനുസരിച്ച് കണ്ടെത്തിയ വസ്തു അത്യന്തം ലളിതമായതും ഒരു കോഫി കപ്പിന്റെ പലിപ്പം മാത്രം ഉള്ളതായതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല സമാധാനപരമായ പ്രതിഷേധത്തെ ലക്ഷ്യമിട്ട് നടന്ന ഈ നടപടി അംഗീകരിക്കാനാവാത്തതാണെന്ന് അധികാരികൾ വ്യക്തമാക്കി an unknown at this stage liquid in a glass container ഏറ്റവും ഒടുവിലത്തെ അപ്ഡേറ്റുകൾ പ്രകാരം പെർത്ത് ഇൻവേഷൻ ഡേ റാലിയിൽ നടന്ന സംഭവം ഭീകരാക്രമമാണെന്ന് അധികൃതർ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു സംഭവത്തിൽ തുടരന്വേഷണം നടക്കുകയാണ് ഓസ്ട്രേലിയയിൽ നിന്നും വേണ്ടി ചാക്കോ